ഈശോയിൽ സ്നേഹമുള്ളവരെ, എല്ലാവർക്കും ഉയർപ്പ് തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. കർത്താവ് ഉയർത്തെഴുന്നേറ്റു, സത്യമായും ഉയർത്തെഴുന്നേറ്റു. നമ്മൾ ഇന്നു മുതൽ പെസഹാക്കാല ത്രികാല ജപം, പെസഹാക്കാല ത്രികാല ജപം നമ്മളിന്ന് ചൊല്ലിത്തുടങ്ങിയാണ്. ഇല്ല, അത് നമുക്കറിയാമല്ലോ, ഹല്ലേലൂയ എന്ന് പറഞ്ഞ് നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനയാണ്. നമുക്കത് ചിലവർ അത് അറിയാതെ കർത്താവിൻ്റെ മാലാഖ അത് തന്നെ ചൊല്ലിവിടാറുണ്ട്. പക്ഷേ പെസഹാക്കാലത്തിൻ്റെ ത്രികാല ജപം ചൊല്ലിത്തുടങ്ങേണ്ട കാലമാണ്. എല്ലാ സുവിശേഷങ്ങളിലും പറയുന്നൊരു കാര്യമാണ്, കർത്താവ് സത്യമായി ഉയർത്തെഴുന്നേറ്റു. അതെ, അവൻ സത്യമായി ഉയർത്തെഴുന്നേറ്റു. അത് സത്യമായ കാര്യമാണ്. അവൻ ഇവിടെ ഇല്ല, താൻ അരുളിച്ചതുപോലെ അവൻ ഉയർപ്പിക്കപ്പെട്ടു. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം 14ഉം 15ഉം വാക്യങ്ങളിൽ ഇത് പറയുന്നുണ്ട്. കർത്താവ് ഉയർപ്പിക്കപ്പെട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. മാത്രമല്ല, ഞങ്ങൾ ദൈവത്തിന് വേണ്ടി കപടസാക്ഷ്യം വഹിക്കുന്നവരായി തീരുന്നു. എന്തെന്നാൽ ദൈവം ക്രിസ്തുവിനെ ഉയർപ്പിച്ചു എന്ന് ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തി. മരിച്ചവർ യഥാർത്ഥത്തിൽ ഉയർപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ ദൈവം ക്രിസ്തുവിനെ ഉയർപ്പിച്ചിട്ടില്ല. മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നെങ്കിൽ ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടു. ഇത് നമ്മൾ വിശ്വസിക്കുന്ന സത്യമാണ്. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ഉത്ഥിതൻ്റെ സഭയാണ് കത്തോലിക്ക സഭ, ഉത്ഥിതൻ്റെ സഭ. അതുകൊണ്ടാണ് നമ്മൾ ഞായറാഴ്ച ആചരണം ഉത്ഥാന ദിവസത്തിന് തുല്യമായിട്ട് കണക്കാക്കുന്നത്. ഞായറാഴ്ച ആചരണം അത് പ്രധാനപ്പെട്ട ഒരു കാര്യമായി മാറിയിരിക്കുന്നത് അതുകൊണ്ടാണ്. ലാറ്റിൻ ആരാധനക്രമം, അതായത് റോമൻ കത്തോലിക്ക സഭയിലെ ആരാധനക്രമം അനുസരിച്ച് ഞായറാഴ്ച ഉപവാസ ദിവസമല്ല, നോയമ്പ് ദിവസമല്ല ഈ തപസ്സുകാലത്ത് പോലും. കാരണം അത് കർത്താവിൻ്റെ ഉത്ഥാന ദിവസമാണ്. അത്രയധികം പ്രാധാന്യം ഞായറാഴ്ചക്കുണ്ട്. അതുകൊണ്ടാണ് ഞായറാഴ്ച തിരുക്കർമ്മങ്ങളിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കണമെന്നത് നമ്മളെ വളരെ അച്ചിട്ട പോലെ നമ്മളതനുസരിക്കുന്നത്. ആർക്കെങ്കിലും അതിനെക്കുറിച്ച് വലിയ ബോധ്യമില്ലെങ്കിൽ ബോധ്യപ്പെട്ടോളൂ, കർത്താവിൻ്റെ ഉത്ഥാന ദിവസമാണ് ഞായറാഴ്ചകൾ. അപ്പൊ ഇന്ന് കർത്താവിൻ്റെ ഉയർപ്പിൻ്റെ ദിവസമാണ്. തിരുനാൾ നമ്മൾ കൊണ്ടാടുകയാണ്. കർത്താവ് മുന്നേ ഉയർത്തതല്ലേ, പക്ഷെ ഇന്ന് നമ്മൾ ആ തിരുനാൾ കൊണ്ടാടുമ്പോൾ, ഈശോയുടെ പിറവി തിരുനാൾ, കർത്താവിൻ്റെ ഉയർപ്പ് തിരുനാൾ, ഇതൊക്കെ നമ്മൾ കൊണ്ടാടുമ്പോൾ നമുക്ക് വേണ്ടിയിട്ടാണ് സഭ ഈ തിരുനാളുകൾ നമുക്ക് നൽകുന്നത്.
നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വെറുതെ ഒരു പണിയില്ലാതെ അങ്ങനെ ആഘോഷിക്കുന്നതല്ല. നമുക്ക് വേണ്ടിയിട്ടാണ് കത്തോലിക്ക സഭയിലൂടെ ഈ തിരുനാളുകൾ നൽകപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പരിശുദ്ധ കുർബാനയുടെ ഈ പ്രാരംഭ ഘട്ടത്തിൽ തന്നെ നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോളൂ. ഇനിയും അതറിയില്ലെങ്കിൽ ഒരു ഈസ്റ്റർ ഗിഫ്റ്റ് നിങ്ങൾ ചോദിക്കും, ഈസ്റ്റർ ഗിഫ്റ്റ് ചോദിക്കും, അത് നമുക്ക് തരും ദൈവം. കാരണം കല്ലറ പിളർന്ന് പുറത്തു വരുന്ന ഉത്ഥിതനായ ഈശോയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ അസാധ്യമായൊരു കാര്യം ചെയ്യാൻ പറ്റും. നമ്മളും ഈസ്റ്റർ ഗിഫ്റ്റ് ചോദിക്കൂ എന്ന് പറയുമ്പോൾ കുട്ടികൾ ചിലപ്പോൾ വിചാരിക്കും എനിക്ക് കുറേ ചോക്ലേറ്റ് വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ മനുഷ്യന് സാധിക്കുന്ന കാര്യങ്ങളല്ല പ്രിയ ദൈവമക്കളെ നിങ്ങൾ ചോദിക്കേണ്ടത്. മനുഷ്യനെ കൊണ്ട് കൂട്ടിയാ കൂടാത്ത എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുക. അപ്പോൾ നമുക്കതൊരു അനുഭവമായിട്ട് മാറും. യഥാർത്ഥത്തിൽ ഉത്ഥാനത്തിൻ്റെ അനുഭവം നമുക്കുണ്ടാകണം. നമുക്ക് കർത്താവ് ഉയർത്തെഴുന്നേറ്റു, സത്യമായും ഉയർത്തെഴുന്നേറ്റു. അവൻ കല്ലറയിൽ അടങ്ങിപ്പോയില്ല, അവിടെ നശിച്ചു പോയില്ല, അവൻ ജീവനോടെ ഉയർത്തെഴുന്നേറ്റു. അങ്ങനെയുള്ള ഉത്ഥാനത്തിൻ്റെ മക്കളായ നമുക്ക് കർത്താവ് നമ്മുടെ ജീവിതത്തെ ഉയർപ്പിക്കും. അങ്ങനെ സങ്കടപ്പെട്ടും തടസ്സപ്പെട്ടും ജീവിക്കാൻ വേണ്ടി വിട്ടിരിക്കുന്നതല്ല നമ്മളെ. ഉയർപ്പിൻ്റെ മക്കളായതുകൊണ്ട് ജീവിതത്തിൽ പ്രത്യാശയുടെയും ഉയർപ്പിൻ്റെയും അനുഭവങ്ങൾ നൽകാൻ ദൈവം തയ്യാറാണ്. അപ്പോൾ ഒരു മാനുഷിക രീതി അനുസരിച്ച് ദൈവത്തിന് കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കുക. നമ്മുടെ സ്നേഹവും ഭക്തിയും വിശ്വാസവും ഒക്കെ ദൈവത്തിന് കൊടുക്കുക. ഇതൊന്നും ബോധ്യത്തിലേക്ക് വരാത്തൊരാൾ ഗിഫ്റ്റ് ചോദിച്ചാൽ കിട്ടുമോ എന്നെനിക്കറിയില്ല. അപ്പോൾ നല്ലൊരു ബോധ്യത്തിലേക്ക് വരണം. കർത്താവിൻ്റെ മക്കളാണ്, ക്രിസ്തു സത്യമായി ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുന്നവർക്കാണ് കർത്താവ് സമ്മാനങ്ങൾ നൽകുക. ഇനി നമുക്ക് കർത്താവ് ഉയർത്തു എന്നതിന് എന്താണ് തെളിവ്? നമ്മൾ ഇന്നത്തെ സുവിശേഷത്തിൽ തന്നെ യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായമാണ്. അതിൽ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. കല്ല് മാറ്റപ്പെട്ടിരിക്കുന്നു, കല്ല് മാറ്റപ്പെട്ടിരിക്കുന്നു, ഈശോ അവിടെ ഇല്ല. അപ്പൊ കല്ല് മാറ്റപ്പെട്ടിരിക്കുന്നു, ശൂന്യമായ കല്ലറ. അതാണ് ഈശോ ഉയർത്തെഴുന്നേറ്റു എന്നതിൻ്റെ ഒന്നാമത്തെ തെളിവ്. ആരെങ്കിലും ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കണ്ടേ? അങ്ങനെ അവർ കല്ല് ഭദ്രമായിട്ട് പൂട്ടി വയ്ക്കൂ, അല്ലെങ്കിൽ അവരാ ബോഡി മാറ്റിയിട്ട് അവൻ പറഞ്ഞിരുന്നല്ലോ ജീവിച്ചിരുന്നപ്പോൾ മൂന്നാം ദിവസം ഉയർക്കും, അത് പിന്നെയും ആ വഞ്ചകൻ നമ്മളെ വഞ്ചിക്കുമെന്ന് പറഞ്ഞ് അവര് അതിനുള്ള ശ്രമം നടത്തി, ക്രിസ്തു വിരോധികൾ. അപ്പോൾ തെളിവ്, ഒന്നാമത്തെ തെളിവ് ശൂന്യമായ കല്ലറ, കല്ല് മാറ്റപ്പെട്ടിരിക്കുന്നു. ഇനി അതിൻ്റെ അകത്ത് ചെന്നപ്പോഴും ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന കാര്യമാണ്, കച്ച കിടക്കുന്നു. അതായത് ഈശോയുടെ ശരീരം പൊതിഞ്ഞ തുണി അവിടെ ഉണ്ട്, ഈശോ ഇല്ല. അപ്പൊ ഈശോ ഉയർത്തെഴുന്നേറ്റു, അതിൻ്റെ തെളിവാണത് കച്ച. ഇനിയും മൂന്നാമത്തെ ഒരു തെളിവ്, നമ്മൾ ഈ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഓരോ ഞായറാഴ്ചയും നമ്മൾ വായിച്ചു കേൾക്കുന്ന സുവിശേഷങ്ങളും അല്ലെങ്കിൽ ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന സുവിശേഷ ഭാഗങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഉത്ഥിതനായ ഈശോ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പലർക്കും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെ 5 തവണയാണ് അത് കാണിക്കുന്നത്, 5-6 തവണ അത് കാണിക്കുന്നുണ്ട് ഉത്ഥിതനായ ഈശോ പ്രത്യക്ഷപ്പെടുന്നത്. അത് 5 തവണ നേരിട്ട് ഉത്ഥിതനായ ഈശോ പ്രത്യക്ഷപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്ന് മഗ്ദലന മറിയത്തിന്, നമുക്കതറിയാമല്ലോ, തോട്ടക്കാരനാണെന്ന് വിചാരിച്ചത് ഇല്ല, തോട്ടക്കാരനാണെന്ന് വിചാരിച്ച് ഈശോ അടുത്ത് വന്നപ്പോൾ അങ്ങ് എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്നോട് പറയുക എന്ന് പറയുന്ന മഗ്ദലന മറിയത്തെ നമ്മൾ കാണുന്നുണ്ട്. ഇനി ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടത് നമുക്കറിയാം. അപ്പൊ ആ കൂട്ടത്തില് തോമസ് ലീഹ ഉണ്ടായിരുന്നില്ല. അടുത്ത ഞായറാഴ്ച തോമസ് ലീഹായുടെ തിരുനാള, പുതു ഞായർ ഇല്ല, നമുക്കതറിയാം. അത് ഈ ഭാഗമാണ്. തോമസ് ലീഹായ്ക്ക് വേണ്ടി വീണ്ടും പ്രത്യക്ഷപ്പെട്ടു 8 ദിവസങ്ങൾക്ക് ശേഷം. അത് ഇന്നത്തെ ദിവസം കണക്കൂട്ടുകയാണെങ്കിൽ 8-ാം ദിവസം, അടുത്ത ഞായറാഴ്ച, അത് കൃത്യമാണ്. അപ്പൊ 8 ദിവസങ്ങൾക്ക് ശേഷം ഈശോ വീണ്ടും തോമസ് ലീഹായ്ക്ക് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പൊ അത് തെളിവാണ്. ഇനിയും അപ്പൊ ഈശോയുടെ പ്രത്യക്ഷപ്പെടലുകൾ. ഇനിയും തിബേരിയാസ് കടൽ തീരത്ത്, അത് യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായമാണ്. അവർക്ക് രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും മത്സ്യം കിട്ടിയില്ല. അപ്പോൾ ഉദ്ധിതനായ ഈശോ അവിടെ അടുത്ത് വന്നിട്ട് പറയും, വള്ളത്തിന്റെ വലതുവശത്ത് വലയിടുക, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും എന്ന് പറഞ്ഞത് യോഹന്നാൻ 21:6. ഇനി എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ, അത് ലൂക്കായുടെ സുവിശേഷത്തിലാണ് പറയുന്നത്. അത് 24-ാമത്തെ അധ്യായത്തിൽ അവരിങ്ങനെ നടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കൂടെ നടന്നത് ഈശോയാണ്. അവർക്ക് അവസാനമാണ് അത് മനസ്സിലായത്, തങ്ങളുടെ കൂടെ നടന്നത് ഈശോയാണെന്ന്. ഇനി നടപടി പുസ്തകത്തിൽ നമ്മൾ കാണുന്നത് സാവൂളിന് പ്രത്യക്ഷപ്പെട്ടത്, ഇല്ല, കുതിരപ്പുറത്ത് നിന്ന് താഴെ വീഴുന്നത്, അതൊരു സ്വരമാണ്, ഒരു മിന്നലൊളിയാണ് സാവൂള് അനുഭവപ്പെടുന്നത്. സാവൂള് നേരിട്ട് ഈശോയെ ആ സമയം കാണുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഈശോയുടെ പ്രത്യക്ഷപ്പെടലുകൾ തെളിവാണ്, അത് വിശുദ്ധ ഗ്രന്ഥത്തിലുള്ള തെളിവുകളാണ്. ഇനിയും ഈ സാക്ഷികളുടെ സാക്ഷ്യപ്പെടുത്തലുകൾ, ഞങ്ങൾ കർത്താവിനെ കണ്ടു, ഇല്ല, തോമസ് ലീഹ പറഞ്ഞില്ല, എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞത്. അതുപോലെ തിബേരിയാസ് കടൽത്തീരത്തെ പത്രോസ് കർത്താവേ ഞാൻ പാപിയാണ് എന്ന് പറഞ്ഞ് വെള്ളത്തിലേക്ക് എടുത്ത് ചാടുന്നത്. അപ്പോൾ ഇവരുടെ സാക്ഷ്യങ്ങൾ, അപ്പോസ്തലന്മാരുടെ സാക്ഷ്യങ്ങൾ, ഈശോ ഉയർത്തെഴുന്നേറ്റു എന്ന് കണ്ടവരുടെ സാക്ഷ്യങ്ങൾ, അത് തെളിവാണ്. ഇനി വിശുദ്ധ ഗ്രന്ഥത്തിൽ എത്രയോ തവണ ഈശോ തന്നെ പ്രവചിച്ചിട്ടുണ്ട്. ഈശോ പറഞ്ഞിട്ടില്ലേ, ഞാൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും, ഞാൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈശോയുടെ വാക്ക് അതൊരു ക്രെഡിബിലിറ്റിയുള്ള വാക്കാണ്. ഈശോയുടെ വാക്ക് വിശ്വസനീയമായ വാക്കുകളാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈശോ പ്രത്യക്ഷപ്പെട്ടു എന്നതിൻ്റെ തെളിവുകൾ. അപ്പോൾ ഈശോ ഉയർത്തെഴുന്നേറ്റു എന്നത് നമ്മൾ വിശ്വസിക്കേണ്ട കാര്യമാണ്. ഇന്ന് ഈ തിരുനാൾ നമുക്കെല്ലാവർക്കും അറിയാം. നമുക്കത് ഉള്ളിലേക്കൊന്ന് ആഴത്തിലൊന്ന് കയറി വരണം. ഈശോ ഉയർത്തെഴുന്നേറ്റു എന്ന് നമുക്കറിയാം. അതിന് സാക്ഷികളാകാൻ പറ്റുമോ? നാലാളുടെ മുമ്പിൽ ഞങ്ങളുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്ന് നിങ്ങൾക്ക് ചങ്കി വിരിച്ച് പറയാൻ പറ്റുമോ? അതാണ് ആരും അതൊന്നും മിണ്ടുകയില്ല. ഇന്ന് നമ്മൾ ഒന്ന് ഓർത്ത് നോക്കിയാൽ, ഈ കല്ല് മാറ്റപ്പെട്ടത് ഒരു സന്ദേശമാണ്. കല്ല് മാറ്റപ്പെട്ടതും അതുപോലെ തന്നെ ഈശോ പ്രത്യക്ഷപ്പെടുന്നത് ഒരു സന്ദേശമാണ്. ഇനി ഞായറാഴ്ച ആചരണം അതൊരു സന്ദേശം. നമ്മൾ ഈ മൂന്ന് സന്ദേശങ്ങൾ നമ്മൾ ഇന്ന് സ്വീകരിക്കണം. കാരണം കല്ല് അതിൻ്റെ മുകളിൽ ഒരു മാലാഖ വന്നിട്ടാണത് മാറ്റുന്നത്. 28-ാം അധ്യായം. അപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റി അതിന്മേലിരുന്നു എന്നാ പറയാം. കല്ലുരുട്ടി മാറ്റി അതിന്മേലിരുന്നു. ഇനി കല്ലൊരു തടസ്സമാണ്, കല്ലൊരു തടസ്സമാണ്. നമുക്ക് ഈശോ ഉത്ഥാനം ചെയ്തുവെന്ന് വിശ്വസിക്കാൻ കല്ലൊരു തടസ്സമാണ്. നമ്മുടെ ജീവിതത്തിലെ പല തടസ്സങ്ങളുമുണ്ട്. അപ്പോൾ ഈ കല്ലെടുത്ത് മാറ്റണം. ഇനി ഇങ്ങനെ ഒരു തിന്മയുടെ ആധിപത്യം ഉണ്ടാകരുത്, ഇരുളിൻ്റെ ആധിപത്യം ഉണ്ടാകരുത്, അങ്ങനെ ഒരു നിരാശയുടെ ആധിപത്യം ഉണ്ടാകരുത് എന്ന് കരുതി വേണം. മാലാഖമാർ എപ്പോഴും ബിസിയല്ലേ? എപ്പോഴും ബിസിയാണ് മാലാഖമാർ. അങ്ങനെയുള്ള തിരക്ക് പിടിച്ച് ശുശ്രൂഷകൾ ഏർപ്പെട്ടിരിക്കുന്ന ഒരു മാലാഖ വന്ന് ഈശോയുടെ കല്ലറയുടെ മുകളിൽ മുൻപിലുണ്ടായിരുന്ന കല്ലറ മാറ്റിയിട്ട് അതിന്മേൽ കയറി ഇരുന്നു എന്ന് പറഞ്ഞത് ഇനി കല്ലിന്മേൽ പാപത്തിനൊരാധിപത്യമില്ല, അങ്ങനെ ഒരു ആധിപത്യമില്ല, ഇനി ഇരുളിൻ്റെ ആധിപത്യമില്ല എന്ന്. അതുകൊണ്ടാണ് നമുക്ക് ലാസറിനെ ഉയർപ്പിക്കുമ്പോഴും ഈശോ പറഞ്ഞില്ല, ആ കല്ലെടുത്ത് മാറ്റുവിൻ. കല്ലെടുത്ത് മാറ്റുന്നവനാണ് ഈശോ. നമ്മുടെ ജീവിതത്തിലെ ചില ബന്ധനങ്ങൾ മാറ്റുന്നവനാണ് കർത്താവ്. ഇനിയും ഈശോ തന്നെ ആ പാപിനിയായി വ്യഭിചാരിയായി പിടിക്കപ്പെട്ട ആ സ്ത്രീയുടെ അല്ലേ, നിങ്ങൾ ഈ പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ. അപ്പോൾ കല്ലെറിയാൻ വന്നവരുടെ കല്ലുകളും അവരും മാനസാന്തരപ്പെട്ടു ഇല്ല. കല്ലിൻ്റെ ഒരു കൂമ്പാരമാകേണ്ടിയിരുന്ന ആ പാപിനിയുടെ മേൽ കല്ലുകൊണ്ട് നിറയപ്പെടേണ്ടിയിരുന്ന അവസ്ഥയിൽ നിന്ന് കല്ലെടുത്ത് മാറ്റി. അപ്പോൾ ഇന്ന് നന്നായിട്ടൊക്കെ തപസ്സുകാലമൊക്കെ ആചരിച്ചു ഇല്ലേ? നന്നായിട്ടൊക്കെ തപസ്സുകാലം ആചരിച്ചു. പക്ഷെ ഇന്ന് എന്ത് ചെയ്യും? ഇന്ന് കള്ളു കുടിക്കോ?
കള്ളു കുടിക്കോ? അങ്ങനെയെങ്കിൽ പ്രിയ ദൈവപൈതലേ, നിന്റെ കല്ല് മാറ്റപ്പെട്ടിട്ടില്ല. നിന്റെ ജീവിതത്തിൽ ക്രിസ്തു ഇപ്പോഴും ഉയർപ്പിക്കപ്പെട്ടിട്ടില്ല. നിനക്കിനിയും നിന്റെ പഴയ ശീലങ്ങൾ മാറ്റിയില്ല എങ്കിൽ, നിനക്കിനിയും പഴയ ശീലങ്ങൾ മാറ്റിയില്ല എങ്കിൽ നിന്റെ ജീവിതത്തിലെ കല്ല് മാറ്റപ്പെട്ടിട്ടില്ല. നിന്റെ കല്ല് നീ അങ്ങനെ തന്നെ വെച്ചിരിക്കുക. നിന്റെ കല്ല് മാറ്റാൻ നീ ആഗ്രഹിക്കുന്നില്ല. കല്ല് മാറ്റിയാലല്ലേ കർത്താവ് ഉയർക്കൂ. കല്ല് മാറ്റിയാലല്ലേ നിന്റെ ജീവിതത്തിൽ കർത്താവ് ഉയർക്കൂ. ഇനി അപ്പോ ക്രിസ്മസിന് ഉണ്ണീശോയൊക്കെ വെച്ച് നമ്മൾ ക്രിസ്മസ് ആചരിക്കുന്നു. ഈസ്റ്ററിന് കർത്താവിൻ്റെ രൂപമൊക്കെ വെച്ച് ഉയർപ്പിച്ച് നമ്മളങ്ങനെ ആചരിക്കുന്നു. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ് അത്, നമ്മൾ ആചരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈശോ സ്വർഗത്തിലേക്ക് കയറിപ്പോയത് എപ്പോഴാ? സ്വർഗത്തിലേക്ക് 40-ാം ദിവസം. 40-ാം ദിവസം ക്രിസ്മസും ഈസ്റ്ററും ഒക്കെ അതുപോലെ നമ്മൾ ആചരിക്കുമെങ്കിൽ ഉത്ഥിതൻ ഇറങ്ങി നടക്കുന്ന കാലമാണ് പ്രിയ ദൈവമക്കളെ ഈ പെസാക്കാലം. ഉത്ഥിതൻ സ്വർഗത്തിലേക്ക് പോയിട്ടില്ല. ഞങ്ങൾക്ക് അച്ഛന്മാർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാലമാണിത്. അത് പെട്ടെന്ന് അതായത് വൈദിക പട്ടം കഴിഞ്ഞാൽ ഒരു മാസം അവധിയാണ് അച്ഛന്മാർക്ക്. ഒരു മാസം പിന്നെ പള്ളിയൊന്നും ഏൽപ്പിക്കില്ല, അത് കഴിഞ്ഞിട്ടേ പള്ളി ഏൽപ്പിക്കുള്ളൂ. കാരണം ഞാൻ 16 വർഷമാണ് പഠിച്ചത്. ഓരോ അച്ഛന്മാരും ഓരോ കാലം കുറേ സമയമെടുക്കും പഠിക്കാനായിട്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് വൈദിക പട്ടം സ്വീകരിച്ചു കഴിയുമ്പോൾ ഒരു മാസം അവധി എന്ന് പറഞ്ഞ പോലെ ഈശോ മനുഷ്യനായി പിറന്ന് 30-ാം വയസ്സിൽ പരസ്യജീവിതം ആരംഭിച്ച് 33 വർഷം തൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് പാടുപീടകളേറ്റ് മരിച്ച ഈശോ ഉയർത്തെഴുന്നേറ്റു. ഇപ്പൊ ദൈവപിതാവിൻ്റെ ഒരു ബെസ്റ്റ് ടാസ്ക് അല്ലേ അത്? അത് ഈശോ നന്നായിട്ട് ചെയ്തില്ലേ? വളരെ ബെസ്റ്റായിട്ട് ചെയ്തില്ലേ? അപ്പൊ ഈശോയ്ക്ക് അവധിയാ, ഈശോയ്ക്ക് അവധിയാ. ഈശോ ഇപ്പൊ ഭൂമിയിലുണ്ട്, ഈശോ ഇപ്പൊ ഭൂമിയിലുണ്ട്. നീ കള്ളു കുടിക്കാൻ ഇനി ഒരുങ്ങുകയാണെങ്കിൽ നിന്റെ മുന്നിൽ ഈശോ ഉണ്ട്. നമുക്കറിയാമല്ലോ, ഈശോ പ്രത്യക്ഷപ്പെട്ട് നടക്കുന്ന കാലമാണ്. ഞാൻ പറഞ്ഞില്ലേ, മഗ്ദലന മറിയത്തിന്, ശിഷ്യന്മാർക്ക്, തോമാസ് ലീഹായ്ക്ക് വേണ്ടി മാത്രം തിബീരിയാസ് കടൽ തീരത്ത് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക്, അങ്ങനെയെങ്കിൽ ഉത്ഥിതൻ ഇറങ്ങി നടക്കുന്ന കാലമാണ്. അപ്പോൾ ഈസ്റ്റർ കഴിഞ്ഞിട്ട് പഴയ ശൈലിയിലേക്ക് പോയാൽ ഇതല്ലേ ബെസ്റ്റ് കാലം. ഈശോ തൊട്ടടുത്ത് വന്ന് നിൽക്കും. ചിലപ്പം മകനെ ആന്റണി എന്നൊക്കെ ഒരു വിളിയൊക്കെ കേൾക്കും. തിരിഞ്ഞു നോക്കി ആരും കാണിയല്ല, ഈശോ ഉണ്ടാവും. പ്രിയ കുഞ്ഞെ എന്നൊക്കെ വിളിക്കുന്ന വിളി ചിലപ്പോൾ നിങ്ങൾ കേൾക്കും. ഈ പെസഹ കാലഘട്ടത്തിൽ ഈശോ നിങ്ങളുടെ പുറകിലുണ്ടാകും. നിങ്ങൾക്ക് ഈശോ തൊട്ടടുത്ത് വന്ന് നിൽക്കുമ്പോൾ ഒരു അനുഗ്രഹം ചോദിക്കാൻ എളുപ്പമല്ലേ? എനിക്ക് കുഞ്ഞില്ല ഈശോയെ, എനിക്ക് കല്യാണം നടക്കുന്നില്ല ഈശോയെ, എനിക്ക് വിദേശത്ത് പോകാൻ പറ്റണില്ല ഈശോയെ, അങ്ങനെ പറയാൻ പാടില്ലേ?
ഇനി അപ്പൊ ഈശോയോട് പറയാം, ഈശോയോട് സമ്മാനങ്ങൾ ചോദിക്കാം. ഇനി പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരുന്ന് കഴിഞ്ഞാൽ, 40 ദിവസം കഴിഞ്ഞ് സ്വർഗാരോഹണം കഴിഞ്ഞ് പിതാവിൻ്റെ വലതുഭാഗത്ത് പോയിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചെന്ന് കരുതിക്കോ, എനിക്ക് ജോലി വേണം എന്ന് പറഞ്ഞ് ചോദിച്ചെന്ന് കരുതിക്കോ. അപ്പം ഈശോ തരാൻ തയ്യാറായിരിക്കും, ഈശോ തരാൻ തയ്യാറായിരിക്കും. അപ്പം ഇന്ന മകന് എന്ന് പറഞ്ഞ് തരാൻ തയ്യാറാണെങ്കിലും പിതാവായ ദൈവം പറയും, ഹേ അവനിപ്പൊ കൊടുക്കണ്ട, അവൻ്റെ പോക്കൊന്നും ശരിയല്ല, അവൻ ഇനിയും കുറെ ശരിയാകാനുണ്ട് എന്ന് പറഞ്ഞ് പിതാവായ ദൈവം ചിലപ്പോ തടസ്സം വയ്ക്കും. കാരണം ഈശോയ്ക്ക് പിതാവായ ദൈവത്തോട് ചോദിക്കാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ തമ്മിൽ ഐക്യത്തിലാണ്, അവർ ഒന്നാണ്. അപ്പോ ഈ 40 ദിവസം ഈ ദൈവപിതാവ് നീ മകനെ നീ ഇഷ്ടമുള്ളത് കൊടുത്തു, എന്നോട് ചോദിക്കണ്ട, എന്നോട് ചോദിക്കണ്ട, നിനക്ക് ഇഷ്ടമുള്ളത് നിന്നെ സ്നേഹിക്കുന്നവർക്ക്, നിന്റെ ഉത്ഥാനത്തിൽ വിശ്വസിക്കുന്നവർക്ക്, നിന്റെ കൂടെ നിൽക്കുന്നവർക്ക്, ഞായറാഴ്ചയൊക്കെ ആചരിച്ച് കൂടെ കൂടെ കുമ്പസാരിച്ച് കുർബാനയൊക്കെ സ്വീകരിച്ച് നിന്റെ കൂടെ നിൽക്കുന്ന ഏത് ദൈവ പൈതലിനും അവർ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കൊടുത്തോളൂ എന്ന് പറഞ്ഞതുപോലെ പറഞ്ഞു വിട്ടിരിക്കുന്ന ഒരു കാലമാണ് ഈ ഉത്ഥാന കാലഘട്ടം. അതുകൊണ്ട് നമുക്കതുകൊണ്ട് നന്നായിട്ട് പ്രയോജനപ്പെടുത്താം. കല്ല് മാറ്റൂ. അപ്പോഴും ഇപ്പോഴും മദ്യപിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് പണിപാളി, അവർക്കൊന്നും കിട്ടൂല. ഉത്ഥിതൻ വെറുതെ ഇങ്ങനെ കടന്നു പോവും, അവരിങ്ങനെ കടന്നു പോവും, ഇല്ലേ? അവർ ഈശോ നടന്നു പോകുന്നതായിട്ട് ഭാവിച്ചു എന്ന് പറയുന്നുണ്ട്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ അടുക്കലും നടന്നു പോകുന്നതായിട്ട് ഭാവിച്ചു. അപ്പോഴാണ് അവർ വിളിച്ച് കർത്താവേ വാ ഞങ്ങളുടെ കൂടെ വസിക്ക് എന്ന് പറഞ്ഞത്. അപ്പൊ നമുക്കത് തിരിച്ചറിയാൻ പറ്റണ്ടേ? നമ്മൾ ഇനിയും ഉഴപ്പിയാണ് ജീവിക്കുന്നതെങ്കിൽ, പഴയ ദുർനടപ്പിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ, ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത രീതിയിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ഇനിയും അനുഗ്രഹം കിട്ടാൻ പോകുന്നില്ല. ഈ കുരിശിന്റെ വഴി പോലെ തന്നെ ധ്യാനിക്കേണ്ട ചില സംഭവങ്ങളാണ് ഉയർപ്പിന്റെ വഴി എന്ന് പറഞ്ഞൊരു പ്രാർത്ഥനാ രീതി ഉണ്ട്, എവിടെയോ ഉണ്ട്. അത് ഞാൻ ഇതിനു മുമ്പ് ഇരുന്ന പള്ളിയിലൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഉയർപ്പിന്റെ വഴി എന്ന് പറഞ്ഞൊരു പ്രാർത്ഥനാ രീതി ഉണ്ട്. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, എല്ലാം കഴിഞ്ഞു, ഈസ്റ്റർ കഴിഞ്ഞു, കലാശക്കൊട്ടും കഴിഞ്ഞു, ഇനി നമുക്ക് ഉഴപ്പാം എന്ന് വിചാരിക്കല്ലേ. ഇനിയാണ് അനുഗ്രഹത്തിൻ്റെ നാളുകൾ. ഇനിയാണ് പ്രിയ ദൈവമക്കളെ നമ്മൾ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നത്, ഉദ്ധിതൻ്റെ പ്രത്യേക ദൈവാനുഭവം ഉണ്ടാകാൻ പോകുന്നത്. അതിനെല്ലാവരെയും ദൈവം പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. ഉദ്ധിതൻ്റെ അമ്മയായ പരിശുദ്ധ മറിയം അതിന് നമ്മളെ പ്രത്യേകം സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ഈസ്റ്റർ ഗിഫ്റ്റ് ആശംസിക്കുകയാണ്. ഉയർത്തെഴുന്നേറ്റു നാഥൻ, ഉയർത്തെഴുന്നേറ്റു, പാപത്തിൻ്റെ വിലങ്ങുകളെല്ലാം തകർത്തെഴുന്നേറ്റു.
ഉയർത്തെഴുന്നേറ്റു, ഉയർത്തെഴുന്നേറ്റു, നാഥൻ ഉയർത്തെഴുന്നേറ്റു. പാപത്തിൻ്റെ വിലങ്ങുകളെല്ലാം തകർത്തെഴുന്നേറ്റു, ഉയർത്തെഴുന്നേറ്റു. ഉയർപ്പിൻ്റെ മക്കളായ നമുക്ക് ഒന്ന് ചേർന്ന് ആ മന്ത്രമൊന്നൊരുവിട്ടാലോ? വലതുകരം ഉയർത്തി ഹാലേലൂയ ഉറക്കെ വിളിച്ച ഹാലേലൂയ, ഹാലേലൂയ. ഉയർപ്പിന്റെ മന്ത്രമാണ് ഹാലേലൂയ. കരിസ്മാറ്റിക്കാർ കണ്ടുപിടിച്ചതല്ല, ഇത് ബൈബിളിലുള്ളതാണ്. ഉയർപ്പിന്റെ മന്ത്രമാണ് ഹാലേലൂയ, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
ദൈവം അനുഗ്രഹിക്കട്ടെ.